നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ചോല വിസ്കി സിനിമയുടെ ലൊക്കേഷനിലാണ്. അമീറ എന്ന സിനിമയ്ക്ക് ശേഷം നമ്മുടെ റിയാസ് മുഹമ്മദ് അദ്ദേഹത്തിന്റെ ഒരു സംരംഭമാണ്. നമ്മുടെ മായ്മോരൊക്കെ ഉണ്ട്.
ഹായ്.
എങ്ങനെയുണ്ട്? സന്തോഷമായോ? ഹാപ്പിയായോ?
സന്തോഷം സന്തോഷം സന്തോഷം.
ഹാപ്പിയായോ?
ആ
ഇങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചങ്ക് നമസ്കാരമുണ്ട്. രേഖാചിത്രമൊക്കെ പൊളിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ വേറെ ചങ്ക്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൂട്ടുകാരെ ഇവിടെ എത്തിയാണ്. അപ്പോൾ ഷൂട്ടിങ് നടക്കാൻ പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ വേണം അല്ലേ ഭായി?
പിന്നെ thank you thank you.
ഷോർട്ട് ഫിലിം അടിപൊളിയായി പോയി കേട്ടോ, കണ്ടു. ഇനി അതുപോലത്തെ ഇത് വരട്ടെ. എന്നല്ലേ ഷൂട്ടിൻ്റെ ഒരു നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്.
രാത്രി 2 മണിക്ക് ഞാൻ പാട്ട് എടുക്കണമെന്നുള്ള പ്ലാനില്ല.
ഇക്ക ഞങ്ങൾക്ക് അനുഗ്രഹിക്കണം. എന്തായാലും ഞങ്ങളുടെ ചങ്ക ഇക്കടെ ഒരു മൂവിയാണ്.
ഇത് കൊറിയോഗ്രാഫർ സൂര്യൻ.
എന്താ പേര്?
സൂര്യ.
സൂര്യ. അപ്പോൾ എന്തായാലും അമീറ മൂവിക്ക് ശേഷം ഒരു നല്ലൊരു സബ്ജക്റ്റുമായിട്ട് നമ്മുടെ ചങ്കെത്തുകയാണ് റിയാസ് മുഹമ്മദ്.
ആ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. ഞങ്ങളെപ്പോലുള്ളവരുടെ ഒരു പ്രയത്നം തന്നെയാണ് ഈ മൂവി. ഒരുപാട് താരങ്ങളൊക്കെ ഉണ്ട്, സസ്പെൻസാണ്.
അതെ അതെ, ഞങ്ങള് ഒരുപാട് പ്രയത്നിച്ച് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഇറങ്ങുന്ന സിനിമയാണ്.
ഇപ്പൊ ഇതിപ്പോ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുവാണോ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഇതിപ്പോ ഇനി എത്ര ദിവസം കൊണ്ട് കാണും?
അതെ അതെ അതെ, ഒരു എന്തായാലും മാർച്ച് ഏപ്രിലോടെ നമ്മൾ തിയേറ്റർ റിലീസ് ചെയ്യും.
അല്ല, ഷൂട്ട് ഇനിയിപ്പോ 2 ദിവസം ഉണ്ടല്ലേ പാട്ടിൻ്റെ?
ഇല്ല, നാളെ കൊണ്ട് ഇത് പാച്ച് ഷൂട്ടാണ്. പാച്ച് ഷൂട്ട് 2 ദിവസം കൊണ്ട് തീരും.
ആ ശരി, ഓ ആ ശരി.
ആ അതെ, ആ ഓക്കെ,
എന്തായാലും നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ അത്. ഇപ്പൊ നമ്മുടെ എന്താ പറയാ, പ്രാവിൻകൂട് ഷാപ്പൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഒരു ഫീലൊക്കെ ചെയ്തു.
ആ അതെ അതെ, ആ ഓക്കെ, ശരി ശരി.
നല്ല അടിപൊളി ചേട്ടാ, ഓൾ the best. ശരി. അപ്പോൾ അതേ, ഇപ്പം എന്തായാലും നമ്മുടെ മാനവാ കിംബോയി ഒക്കെ ഉണ്ട്.
അത്യാവശ്യം മ്യൂസിക്കും പരിപാടിയൊക്കെ.
കിംബോയ്, അയ്യോ ഇത് ഇരുട്ടത്ത് മാറിക്കണ ചേട്ടനെ കയറിക്ക്. നമ്മുടെ ജിനിച്ചേട്ടനുണ്ട് ഈ പടത്തിൽ.
നമസ്കാരം നമസ്കാരം. ഞങ്ങൾ തിരിച്ചെഴുതാം.
എവിടെ എവിടെ ജിനിച്ചേട്ടാ കയറിക്ക്.
കറങ്ങുന്ന കസാര കിടന്ന് സത്യമായിട്ടാ.
ഗ്ലാമർ അല്ല, ഗ്ലാമർ ആയതുകൊണ്ടേ, ഇങ്ങനെ ഗ്ലാമർ ആയതുകൊണ്ടേ നമ്മുടെ മഴവിൽ മനോരമയിലെ നമ്മുടെ ചങ്ക് ജിനിച്ചേട്ടൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ഷൂട്ടിലേക്ക് പോകണല്ലേ റിയാസ് മുഹമ്മദ്.
അതെ. നടക്കട്ടെ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ കേട്ടോ.
Okay, thank you.
Okay okay.
വാ. അപ്പോൾ ദേ നമ്മുടെ കിംബോയി ഉണ്ട്, പെരേരയുണ്ട്. പെരേരെ പടത്തിൽ അഭിനയിക്കാൻ വന്നാലേ വാ, അങ്ങോട്ട് കയറി വാ. വാടാ, ഓ
ലൈറ്റിൽ നിന്ന് ചോദിക്കും. ലൈറ്റിൽ അവിടെ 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 ആ ലൈറ്റ് നോക്കണം.
വാ, കയറി വാ.
ഈ ലൈറ്റ് വരട്ടെ.
നിഷ ഇടുക്കിയുണ്ട്. നിഷ ഇടുക്കി നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ചോല ബിസ്ക്കറ്റ് ഷൂട്ട് കിടക്കും കേട്ടോ.
അതെ, ആ ഓക്കെ.
നമ്മുടെ റിയാസ് മുഹമ്മദ് കട കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷൂട്ടാണ് അമരയ്ക്ക് ശേഷം.
അവിടെ ഇവിടെ ലൈറ്റിൽ ഞാൻ ചെയ്തു തരാം.
ആ
ഹായ്, നമസ്കാരം കേട്ടാ.
അത് ചെയ്തുകൂടാ, ഇങ്ങനെ പോയി വരികയാണ്.
അപ്പോൾ അലിൻ ജോസ് പെരേരയാണ്. അപ്പോൾ അഭിലാഷ് ആട്ടയുണ്ട്. ഇപ്പോൾ ഇരുട്ടുണ്ട്.
നമ്മുടെ കിംബോയി ഉണ്ട്, വാ വാ. ഇത് നമ്മുടെ കിംബോയ് കുട്ടനുണ്ട്.
കിംബോ ഒരു ചെറിയ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. കിംബോയുടെയൊക്കെ കോമിക് സംഭവങ്ങളൊക്കെ ഇനിയും തുടരാണോ പ്ലാൻ? പറയ്. ഹായ്. പറയ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വീഡിയോസൊക്കെ മാറ്റം വരുത്താൻ താല്പര്യമുണ്ടോ?
ഓണത്തിനിടയ്ക്ക് മുട്ടച്ചോറല്ല.
പറയ്. ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു
ആ ബിനീഷ പറ. ആ അതായത് ഒരു ബിനീഷ് കലാകാരൻ, നമ്മുടെ ബിനീഷ് വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ ബിനീഷ് ഉണ്ട്. ബിനീഷ്
എന്തായാലും ഒരു ചെറിയ പടത്തിന്റെ ലൊക്കേഷനിലാണ്. അപ്പോൾ ബിനീഷ് ഉണ്ട്. ഏതാ പേര്?
എൻ്റെ പേര് എനിക്കറിയാം. ഒന്ന്
പറയ് പറയ്, എനിക്ക് ഏ
അവൻ മസിൽ പിടിച്ച് പറയണേ അത്.
പേരറിയാം എന്നിട്ട് വെറുതെ അല്ല തന്നെ.
ബിനീഷ് വയനാട്.
ഓക്കെ, അപ്പം സപ്പോർട്ട് ചെയ്യുക ചോല വിസ്കിക്ക്.
അപ്പോൾ നമ്മൾ മറ്റേ നമ്മുടെ ഒരു അളിയൻ വർക്ക് ചെയ്തല്ലോ.
റാണി സിനിമ.
റാണി.
അത് അളിയൻസ് അല്ലേ?
റാണി സിനിമ ചെയ്ത്. അത് ഏതാണ് നമ്മൾ ചെയ്തത്?
അത് പേരെനിക്ക് ഓർമ്മയില്ല. ആ കുഞ്ഞുട്ടി യാത്ര.
കുഞ്ഞുട്ടികളുടെ ഫ്രീ വിസയിലാണ് നമ്മൾ കണ്ടത് ഒരുമിച്ച്. എന്തായാലും ചോല വിസ്കിയുടെ സെറ്റിലാണ്. അപ്പോൾ നമ്മുടെ റിയാസ് മുഹമ്മദ് സാറിന്റെ പടമാണ് നമ്മുടെ സിനിമ നമ്മുടെ
ഞാൻ ചോദിക്കാം. സിനിമ സിനിമ റിയാസ് മുഹമ്മദ് ഇക്കാടെ ഒരു വർക്കാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഏത് സിനിമയ്ക്ക് ശേഷമാണ് പുള്ളി വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ?
അമീറയ്ക്ക് ശേഷം.